അയ്യോ, എന്ത് ഗട്ടറാടോ ഇതിറു.
എന്ത് പറ്റിയടാ? ആ ഈ റോഡ് പിന്നെയും കുഴപ്പമില്ല, അപ്പുറത്തെ റോഡുണ്ടല്ലോ ഭയങ്കര കേട്ടോ. അവിടെ മീൻവളത്തിലാണ് അവിടെ.
കഴിഞ്ഞ ദിവസം ഞാൻ അപ്പുറത്തെ റോട്ടിൽ കൂടിയാണ് പോകുന്നത്.
ആ
നടക്കാൻ പറ്റില്ല, നടക്കാനും പറ്റൂല അതിൽ കൂടി.
ഒരു രക്ഷയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാർ എത്ര റോഡ്?
എത്ര ഇപ്പ?
45 45.
എത്ര? 45?
ആ
അയ്യോ, സാധാരണ ആൾക്കാർ ഈ റോട്ടിൽ കൂടി കൊണ്ടുപോകാൻ എൻ്റെ കയ്യിൽ നിന്ന് 65 രൂപ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു ഉള്ളി മേടിച്ചത്.
നമ്മളാരെയും കത്തി വെക്കൂല. അവർ ഓട്ടോറിക്ഷക്കാർക്ക് നാണക്കേടുണ്ടാക്കി വെക്കാൻ വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്.
ശരിക്കും പറഞ്ഞാൽ ചേട്ടനൊരു 60 രൂപയൊക്കെ മേടിക്കാട്ടാ.
അയ്യോ
എന്നോടല്ല ഞാൻ പറഞ്ഞ, മറ്റുള്ളവരോട് മേടിക്കുമ്പോൾ ഒരു 60 രൂപയൊക്കെ മേടിച്ചോ.
വേണ്ട വേണ്ട,
കാരണം 65 രൂപ 70 രൂപയൊക്കെ ഓരോരുത്തർ മേടിക്കണത്.
45 രൂപ മതി. ആരുടെ അധികം പൈസ വേണ്ട.
അപ്പം 50 ഞാൻ തന്നേക്കാം, എനിക്ക് കുഴപ്പമില്ല. 5 രൂപ കൂടി പോലെ എനിക്ക് കുഴപ്പമില്ല.
വേണ്ട വേണ്ട വേണ്ട, 45 എന്ന് പറഞ്ഞാൽ 45.
അത് അല്ല, വേണമെങ്കിൽ 5 രൂപ കൂടുതൽ മേടിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാനധികം പൈസയൊന്നും ആരോടും വാങ്ങാറില്ല. ചേട്ടൻ എവിടെ പോയാണ്?
ഞാൻ ഈ വൈഫ് ഹൗസ് വരെ.
ഇവിടെ.
ആ വൈഫ് ഹൗസിലേ അവിടെ ഇന്ന് ഓണത്തിന് ചെല്ലാൻ പറ്റിയില്ല.
ആ
അത് കാരണം.
ഞാനും പോയില്ലെന്ന്, ഭയങ്കര ഓട്ടമാണ്. നമ്മ ചാർജ് കുറച്ച് മേടിക്കണവരാണ്, ഓട്ടോ ഉണ്ട്, കുഴപ്പമില്ല.
എത്രയാന്ന് പറഞ്ഞാ?
45.
45. ആയിരിക്കണ ഫോട്ടോ ചേട്ടനാണത് ആണല്ലേ?
ഇല്ല, അത് ഗണപതിയുടെ. കാശ് തന്നിട്ട് പോടാ, അവിടെ നിൽക്കാൻ, കാശ് തന്നിട്ട് പോടാ. കാശ് തരാൻ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം.
എടാ കാശ് തന്നിട്ട് പോടാ വൃത്തികെട്ടവരെ, അല്ലെ ഫോൺ നമ്പർ എങ്കിലും താടാ.
നീ എന്താ കാശ് വെച്ച് ഓടിക്കളഞ്ഞത്?
ഞാൻ ചേഞ്ച് മേടിക്കാൻ വേണ്ടി ഓടിയതാ.
ചേഞ്ച് നിനക്ക് എന്നോട് ചോദിക്കാൻ പാടില്ലായിരുന്നു.
ഞാൻ ചോദിക്കണ്ടായിരുന്നു ഓട്ടത്തിന്റെ ചേട്ടൻ കേക്കാ.
കാശറാ, നിനക്കറിയാമോ കൊറേ നാളുണ്ട് ഓട്ടോയിലായിരുന്നു കിട്ടിയ ഓട്ടാണ്, അറിയാമോ?
ചേട്ടൻ എന്റെ പുറകെ കുറെ ഓട്ടോ ഓടിയില്ലേ?
കാശാണ് 40 അല്ലേ?
എത്ര?
നീ ഓട്ടോറിക്ഷക്കാരോട് കളിക്കണല്ലേ മോനെ? നിന്റെ അപ്പനെടുക്കുന്ന ഞാൻ കാശ് മേടിക്കും, അറിയാവാ?
ആ ചേട്ടനെ സമ്മതിക്കണോട്ടാ, ഒരു 40 രൂപക്ക് വേണ്ടി എന്നെ ഓട്ടോ ഓട്ടോ എന്റെ പുറകെ.
40 രൂപ. ആ അങ്ങനെ പറ്റിക്കാൻ പറ്റിയല്ല മോനെ, 40 രൂപയും മേടിക്കും കേട്ടോ.
പിന്നെ.
കേട്ടാ ഇനി ഞാനെങ്ങനെ വീട്ടിൽ പോവും? ആ ഓട്ടോറിക്ഷക്കാരെ പറ്റിക്കാന്ന ഓരോരുത്തർമാരുടെ വിചാരം. ഇനി ഞാനവിടം വരെ എങ്ങനെ പോവും? ഓ ആ ചേട്ടാ അവിടെ തന്നെ. ആ ഓ പോട്ടെ പോട്ടെ. ആ ആ അവിടെ അടുത്ത് അവിടെ അടുത്ത് അവിടെ അടുത്ത്. അല്ല പിന്നെ എന്ത് കാലാണല്ലേ, ഒരുത്തിന് ഓട്ടം വിളിച്ച് കാശ് ചോദിച്ചപ്പോഴേ 40 രൂപ തരാണ്ട് ഒരു ഒറ്റ ഓട്ടം. നമ്മൾ ഓട്ടോറിക്ഷക്കാര് വിടുവാ, ഓടിച്ചിട്ട് ഞാൻ പിടിച്ചവനെ കാശ് മേടിച്ചാൻ. ആ അത് പോട്ടെ, നമ്മുടെ എത്രയായി?
80.
80. എന്നാ ശരി.